ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ ഞങ്ങളും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് നനച്ചുളി പരിപാടികളും അല്ലാത്ത കുറച്ച് തക്കിട തരികിട പരിപാടികളും ഒക്കെ കൂട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി എല്ലാവരും, എന്നിട്ട് പിന്നെ അഭിപ്രായമൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് അറിയിക്കോണ്ടിട്ടോ. ഇന്നലെ അജുക്കുട്ടനേനു പരീക്ഷ, പക്ഷേ ഇന്ന് നിയമോക്കാണ് പരീക്ഷ കേട്ടോ. ഞാനിവിടെ അതിന്റെ ഒരു ചെറിയ ക്വസ്റ്റ്യനൊക്കെ ആൻസറൊക്കെ ഇവിടെ ഉണ്ടാക്കി, ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കി നിൽക്കുന്ന സമയത്ത് ആള് വലിയ പിന്നെയും ചായാൻ ഇറങ്ങിക്കണ കേട്ടോ.
സെൻകുട്ടൻ ആനനെ കാണുന്നത് സെൻകുട്ടാ, ആരൊക്കെയുള്ളത് സെൻകുട്ടാ? ആനയുണ്ട്, സിംഹമുണ്ട്, സിംഹക്കുട്ടിയുണ്ട്, പിന്നെ ആരാണ്? ടെഡിയുണ്ട്.
നിയമോക്ക് പിന്നെ ചായയൊക്കെ കൊടുത്ത് കുറച്ച് ഊർജ്ജമൊക്കെ കിട്ടി ഓളിവിടെ എഴുതാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കണേ കേട്ടോ. അപ്പോൾ ഇന്ന് ഇംഗ്ലീഷാണ് പരീക്ഷ. അപ്പം അതിന്റെ ചെറിയ ടെക്സ്റ്റിലുള്ളത് ഞാൻ ചെറിയതായിട്ടൊരു മോഡൽ ക്വസ്റ്റ്യൻ പോലെ ഉണ്ടാക്കി ഇട്ട് കൊടുത്തിക്കണേ കേട്ടോ. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ, ഏത് കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെ മോഡൽ ക്വസ്റ്റ്യൻ പോലെ നമ്മൾ കൊടുത്തിട്ട് അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ അതേക്ക് ഒന്നും കൂടി അവൾക്ക് ഓർത്ത് വെക്കാൻ നല്ലത്. നിങ്ങൾക്ക് അറിയുന്നത് ഇക്കാരം, പക്ഷേ എന്നാലും ഞാനൊന്ന് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്കറിയാം എന്നാലും ഞാൻ പറയാം എന്നാണല്ലോ. അപ്പോൾ ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിന്റെ കൂടെ ഞാനിങ്ങനെ നിൽക്കണം കേട്ടോ, ഇന്നത് ഇന്നതാണെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, എന്നെങ്കിലല്ലേ ഓക്ക് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഒന്ന് എഴുതാൻ പറ്റുള്ളൂ. പിന്നെ നിന്റെ ഇംഗലാപുരത്തൊക്കെ അപ്പുറത്തിപ്പുറത്തൊക്കെ കാണാനുണ്ട്, ചെറുതായിട്ട് ഫോട്ടോ ഒക്കെ വരച്ച് കൊടുക്കണം കേട്ടോ. ആകെ എനിക്ക് ഇങ്ങനെ ഒരു ആൺകുട്ടീനെയും പെൺകുട്ടീനെയൊക്കെ ഇങ്ങനെ വരക്കാൻ വയ്ക്കുള്ളൂ കേട്ടോ. നാല് കാല് വെച്ച് നമ്മളാ പണ്ടത്തെ വരയില്ലേ അതന്നെ. പിന്നെ എഴുതി കഴിഞ്ഞാൽ ശരിയും സ്റ്റാറും നിർബന്ധം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ശരിയും സ്റ്റാറും ഇട്ട് കൊടുത്തു, പക്ഷെ അത് പോരാ. അപ്പോൾ ചെറിയ ഓരോ അക്ഷരത്തിനും ഇഷ്ടം പോലെ സ്റ്റാർ എന്നുള്ളതാണ് കേട്ടോ ഓളെ പോളിസി. എല്ലാത്തിനും സ്റ്റാർ ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഓള് അല്ലാത്ത സമയത്ത് ഞാനിതേപോലെ എന്തെങ്കിലുമൊക്കെ ഡിറ്റേഷനോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അത് പിന്നെ ഞാൻ നോക്കാൻ നിൽക്കുമ്പോൾ തന്നെ ഓരോ അക്ഷരത്തിനും സ്റ്റാറും ശരിയും ഒക്കെ ഇട്ട് എന്താണ് ഓൾ എഴുതിയത് തന്നെ വായിച്ചെടുക്കാൻ കഴിയൂല, ആ കോലത്തിലാക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം സ്റ്റാറിനും ശരിക്കൊന്നും കുറച്ചിട്ടില്ല, ഒക്കെ പള്ളാച്ച് മട്ടം പോലെ ഇടുന്നുണ്ട് ഓള്. അങ്ങനെ ഓലെ രണ്ടാളെയും സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കി ഞാൻ വീഡിയോ എടുക്കണത്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ചോറ് അടുപ്പത്ത് കൊണ്ടുപോയി തീമട്ടീനു. അപ്പോൾ പിന്നെ അതും അതിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് അയക്കണേ. അപ്പം ഇനി വല്ല അത് ഊറ്റിയെടുക്കട്ടെ. പിന്നെ കൂട്ടാൻ ഉണ്ടാക്കണം. കൂട്ടാൻ ഞാനൊരു കറുവത്തൊക്കെ കുത്തി കൊണ്ടുവന്നിക്കണ്. അപ്പോൾ ആ കറുവത്ത പൊളിച്ച് നോക്കുമ്പോൾ അതിൽ ചെറുതായിട്ടൊരു ചെന വന്നിക്കണ്. അപ്പം ഇനിയിപ്പോൾ ആ ചെനച്ച ഭാഗം അതൊന്നും വല്ല ആ കുരുവിന്റെ ഭാഗം അതൊന്നും ചെത്തി കളഞ്ഞിട്ട് ബാക്കിയോണ്ട് നമുക്കൊരു ഉപ്പേരി അങ്ങോട്ട് തട്ടിക്കൂട്ടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഉപ്പേരി ഞാൻ മുന്നൊരു ദിവസം ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പപ്പായ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ എന്താ ക്യാബേജ് ഉപ്പേരി ഇല്ലേ, അതേപോലെ തേങ്ങയൊക്കെ ചേർത്തുണ്ടാക്കണേ അതന്നെയാണ് കേട്ടോ.
അങ്ങനെ അത് പിന്നെ കടുകൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെ വെന്തോളും. ആ ഒരു സിമ്മിലിട്ട് കൊടുത്താൽ അങ്ങനെ വെന്ത് വന്നോളും. അപ്പോൾ അതിന്റെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഞാൻ അത് അടച്ചു കൊടുത്തേക്കണം കേട്ടോ. ജനുമോൻ ഇന്ന് നല്ല കുട്ടിയായിട്ട് ആളിവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ബുക്കില്ലേ, ഈ ബുക്കുമ്പോൾ ഇങ്ങനെ ഈ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കണ്ടങ്ങനെ കിടക്കും. ഓന് ബുക്ക് ഇങ്ങനെ കയ്യിലൊക്കെ പിടിക്കാനൊക്കെ നോക്കും. അതൊക്കെയാണ് ഓൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഓന് ആ ബുക്ക് ഇങ്ങനെ നോക്കി കാണുകയാണ് കേട്ടോ, ഓരോന്ന് കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നിന്റെ പരിപാടികളും വളരെ സ്മൂത്തായിട്ട് നടക്കുന്നുണ്ട്.
എന്താ വായിച്ചിട്ട് ബുക്ക് വായിച്ചു? ബുക്ക് വായിച്ചാണോ ശൻകുട്ടൻ? ശൻകുട്ടൻ ബുക്ക് വായിക്ക. നല്ല കുട്ടിയാണല്ലേ, നല്ല കുട്ടിയാണല്ലേ, നല്ല കുട്ടിയാക്കണ്.
അപ്പോൾ ഇത്രയും നേരമായപ്പോൾ തന്നെ ഇഷ്ടം പോലെ പാത്രങ്ങൾ ഒരുവിധം പരന്നിക്കണ് കേട്ടോ. രാവിലെ മുതലുള്ളത് മോറാനിങ്ങനെ അട്ടിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര വിശപ്പുണ്ട്. അപ്പം എന്നാൽ പിന്നെ മോർണിന് മുന്നേ രാവിലത്തെ ഒരു പുട്ടിന്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഗോതമ്പ് പുട്ട്, ഈ ഗോതമ്പല്ല, നേഴ്സറി പൊടി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പുട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പള്ളിയിലാക്കിയതിന് ശേഷം ഇനി വേണം നമ്മുടെ പാത്രം മോറൽ അംഗത്തിലേക്ക് കടക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ വെയിലൊക്കെ നല്ലോണം വന്ന് ഭയങ്കര വെയിൽ ഉദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ ആദ്യം നമ്മുടെ ഉള്ളിൽ തന്നെയല്ലേ വാഷ് ബേസിന്, ഇപ്പം അത് പുറത്തേക്ക് മാറ്റിയിരിക്കണ്. ഇമ്മ പറയേ ഉള്ളിൽ നിന്നുങ്ങാണ്ട് എന്റെ ഈ കുറച്ച് വെള്ളം കൊണ്ട് പെരുമാറലൊന്നും ഇച്ചറിയില്ല എന്ന് പറഞ്ഞാണ്ട് ഉമ്മ പുറത്തേക്കാക്കിയതാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ആ പുറത്തില്ല തന്നെയാണ് നല്ലത്, അകത്താകുമ്പോൾ പിന്നെ ഇങ്ങനെ വെള്ളമാകുമല്ലോ. അപ്പോൾ അതാകുമ്പോൾ അധികം വെള്ളമാകില്ല, ഇനിയിപ്പോൾ വെള്ളമായാൽ തന്നെ വെയിലുകൊണ്ട് വേഗം ഉണങ്ങും ചെയ്യുമല്ലോ. അപ്പം നമ്മുടെ പാത്രം മോറൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു ചെറിയൊരു പോർഷൻ നനച്ചുള്ളിപ്പണി എടുത്താലോ എന്ന് വിചാരിച്ചു. നനച്ചുള്ളിപ്പണി ഇപ്പോൾ ഒരാഴ്ചയായിട്ട് എടുക്കണില്ല കേട്ടോ. അപ്പുറത്തെ ഹാളിന്റെ ആ ഒരു ഭാഗം ഫുള്ള് കഴിഞ്ഞ് മഞ്ച ശരിയാക്കലും അലമാര ശരിയാക്കലും അങ്ങനെ എല്ലാവിധ അവിടുത്തെ എല്ലാം കഴിഞ്ഞു. പക്ഷേ അടുക്കളയിലത്തെ ഒരു സാധനം കഴിഞ്ഞിട്ടില്ല. അപ്പം ആദ്യം അടുക്കളയിലത്തെ മാറാലിന് തട്ടിയിട്ട് ഒരു ചെറിയ ഭാഗം ഇന്ന് ക്ലീൻ ആക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും സെനിക്കുട്ടനെ നല്ല കുട്ടിയായും ചെയ്തിക്കണ്. ഇപ്പം ഓനെ കുളിപ്പിച്ചൊന്ന് ഉറക്കിക്കണം. അപ്പം ചിലപ്പോൾ ഒരു 1-2 മണിക്കൂറൊക്കെ കണ്ട് ഉറങ്ങുന്നുണ്ടാവും. അപ്പം ആ ഒരു സമയം കൊണ്ട് നമ്മളത് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കും ചെയ്യാലോ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ തട്ടും മുട്ടും ഒച്ചയും വിളിയൊക്കെ കേട്ടിട്ട് ആളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നിരങ്ങണും മൂളണും ഒക്കെ ഉണ്ടായിനി കേട്ടോ. ഏതായാലും കുറച്ച് നേരം ഇങ്ങനെ ഓൻ ഉറങ്ങിയതുകൊണ്ട് ഞാൻ ഒരുവിധമൊക്കെ എല്ലാതും ഇങ്ങനെ ഇവിടെയൊക്കെ കുറേ ദിവസമായി പൊടിയും മാറാപ്പും ഒക്കെ തട്ടിയിട്ട്. ഈ ഒരു രണ്ട് തട്ടില്ലേ, ആ രണ്ട് തട്ടിലേ കേട്ടോ ഞാൻ ആദ്യം എല്ലാ കുപ്പികളും കുറ്റികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ആ തട്ടിന്റെ കാലാവധിയൊക്കെ ഏകദേശം തീരുമാനിക്കണം, പറ്റ ബലമില്ലാതെ ഇരിക്കണം. അപ്പോൾ ഇപ്പോൾ ഈ മേശന്റെ ഉള്ളിലിതാ, ഈ മേശന്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ട് കള്ളിയുണ്ട്. ആ കള്ളിന്റെ ഉള്ളിലാണ് മുളക്, മഞ്ഞൾ, മല്ലി അങ്ങനത്തെ സാധന സാമഗ്രികളെല്ലാം വെക്കണത് കേട്ടോ. അപ്പോൾ ഇന്നിതാ അത്യാവശ്യമില്ല കുറേ അത്യാവശ്യവും അനാവശ്യവുമായിട്ടുള്ള കുറേ സാധനങ്ങൾ കുത്തി തള്ളി കയറ്റി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഞാനിവിടുന്ന് വലിച്ചിട്ടിരിക്കണം. ഇനിയിപ്പം അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിരിക്കണ ആ കുപ്പികളുണ്ടല്ലോ, അതൊക്കെ ഇന്ന് എല്ലാതും ഒന്ന് കളഞ്ഞിട്ട് മോറി വെക്കാന്നാണ് വിചാരിക്കണത്. മുളകിന്റെയും മല്ലീന്റെയും ഒന്നും കുപ്പി ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അതിപ്പോൾ നേരത്തെ കഴിഞ്ഞ് ഞാൻ കുപ്പി കഴുകി പുതിയത് ഇട്ട് വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് കഴുകേണ്ട ആവശ്യമില്ലല്ലോ. ബാക്കി അധികം ചളിയായതും പൊടിയായതും ഒക്കെ ഇതേപോലെ പേപ്പറൊക്കെ മാറ്റിയിട്ട് നമ്മുടെ കുപ്പി കഴുകാനും വേണ്ടിയിട്ടൊക്കെ പുറത്തേക്ക് വലിച്ചിടാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ വലിയ ഷോ കാണിച്ച് പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് നമ്മുടെ കുപ്പികൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നിലത്തേക്ക് ഇങ്ങനെ എറിഞ്ഞു. അതേപോലെ ഇങ്ങനെ എറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എറിയണത് അവിടെ അടുത്തേക്ക് തന്നെയാണ്, പക്ഷേ ഒന്നും ആവില്ല. അത് എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ പെറുക്കിയെടുക്കണം. ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടാണെങ്കിൽ ഇപ്പം ഈ പണി ഒന്നും നമുക്ക് തീരൂലേനോ. ചില നേരത്തെ അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ 2 പണിയില്ലത് 4 പണിയൊക്കെ ആക്കിയെടുക്കും. ഏതായാലും കുപ്പികളൊക്കെ ഞാൻ കുറേ വലിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി പുറത്തുനിന്ന് അത് കഴുകിയിട്ട് പുറത്തുതന്നെ അങ്ങോട്ട് നമ്മുടെ ആ തറമ്മ അങ്ങോട്ട് വെച്ചാൽ വെയിലുണ്ടിട്ട് നല്ല ഉഷാറായിട്ട് ഉണങ്ങി ഇങ്ങോട്ട് ചൂട്ടായി വരും.
അങ്ങനൊന്നും വേണ്ട, തോത്തിട്ടാ പോരെ.
ആഹാ, തൂത്തിയെടുത്താലൊന്നും പറ്റൂല, നിറച്ച് പൊടിയും ചളിയും ഒക്കെ ഉണ്ടായിന് പുറത്ത്. അപ്പം പിന്നെ നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി തന്നെ എടുക്കണം. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നിയമോളതിൻ്റെ ഇടയിൽ കൂടെ കയറി പറഞ്ഞതാണ് കേട്ടോ.
എപ്പോഴും ഇങ്ങനെ തന്നെ വോയിസ് എടുക്കുമ്പോ എനിക്കൊന്നും കൊടുക്കണ്ടേ? നിങ്ങൾ മാറിക്ക്, ഞാൻ കൊടുക്കാം.
ആ പറഞ്ഞോട്.
നിങ്ങൾ കൊടുക്കണ്ടേ? അപ്പൊ എനിക്കും കൊടുക്കണ്ടേ? അപ്പൊ ഇമ്മച്ചി ഇതാ കഴുകിയെടുക്കുന്നല്ലോ അപ്പാ പറഞ്ഞൊരു പാട്ട്. അത് പാടണമൊന്നുമില്ല, എന്നാലും ഒരു പാട്ട് കേൾക്കണം.
ഓളെ വക സ്വന്തമായിട്ട് മ്യൂസിക് ഇട്ടതാണ്, കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് അല്ലേ ഓളെ.
മ്യൂസിക് ഓരോ മ്യൂസിക് പാടിക്കളെ.
മതി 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 മതി. അങ്ങനെ കുപ്പികളൊക്കെ ഞങ്ങളല്ല, ഞാൻ കഴുകി ഇവിടെ തറമ്മ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ബാക്കി കുറച്ച് കുപ്പികൾ ഇവിടെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിലുള്ളിടത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഷൂ, ജനുമോന്റെ ഷൂ വെയിലൊള്ളാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചില സമയത്ത് എന്താ ജനുമോനെ ഷൂ ഇടാതെ കാണുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കമന്റിൽ. അപ്പോൾ ജനുമോന് ദിവസത്തിൽ 23 മണിക്കൂറാണ് കേട്ടോ ഷൂവിന്റെ കണക്ക്. 1 മണിക്കൂർ ഫ്രീ ആയിട്ട് വിടാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ആ കുളിക്കണ ആ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ ഈ ഊരണ സമയത്ത് ഞാൻ ഷൂ വല്ല വെയിലത്ത് കൊണ്ടുപോയി വെക്കും. ഷൂ ഇങ്ങനെ ടൈറ്റ് ആയിരുന്നോണ്ട് ഒരു സ്മെല്ലിങ്ങനെ ഉണ്ടാവും. അപ്പം അത് ഞാൻ വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് നല്ലോണം അതിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ കഴുകിയിട്ടും വെയിലത്ത് വെക്കും കേട്ടോ. അപ്പം അതാ ഇത്രയും പണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ജനക്കൂട്ടൻ എണീച്ചു. അപ്പം പിന്നെ ഓനൊന്ന് സെറ്റാക്കി എല്ലാം അവിടെ കടത്തിയിരിക്കണം കേട്ടോ. ഇനി വേണം ബാക്കിയില്ലേ നമ്മളുടെ പരിപാടികൾ. ആ കിടക്കണം മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ അതാ നമ്മുടെ അടുക്കളയ്ക്ക് തന്നെ ഞാൻ വീണ്ടും തിരിച്ചെത്തിക്കണം കേട്ടോ. അപ്പം ആ ഒരു ടേബിള് എന്താ നമ്മുടെ മേശ ഗ്യാസ് വെക്കണ ആ ഒരു ടേബിൾ ഉണ്ടല്ലോ, അപ്പം അതിനൊരു ഷീറ്റ് പാകാക്കി മുറിച്ചിട്ട് ഞാൻ ആ ഷീറ്റൊന്ന് കൊണ്ടുപോയിട്ട് വെയിലത്ത് കഴുകി വെയിലത്തിട്ടിക്കണം കേട്ടോ.
ഉണങ്ങിയതൊക്കെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ തട്ട് വലിയ ഉപയോഗമൊന്നുമില്ലെങ്കിലും ആകെ പൊടി പിടിച്ച് കിടക്കേനെ. അപ്പോൾ ഞാനതൊന്ന് മെല്ലെ ഒന്ന് തോത്തി തുടച്ചെടുക്കണം. നോമ്പ് മണിയാകുമ്പോൾ പിന്നെ എല്ലായിടത്തും കൂടി ഒന്ന് തോത്തലും വെള്ളവും ഒക്കെ ഒന്ന് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് തോത്തി തുടച്ചെടുത്തുക്കണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ മേശയും ഞാൻ നല്ലപോലെ തന്നെ തുടച്ച് എടുത്തുക്കണ്. അപ്പോൾ ഇതൊന്നും പുറത്തേക്ക് വലിച്ചിട്ടിട്ടൊന്നും പണിയെടുക്കണമെന്നില്ല കേട്ടോ. ഇവിടെ തന്നെ തോത്തി തുടക്കണേ. കാരണം ഇത് നല്ല കനുണ്ട്, വെറുതെ വലിച്ചു വാരി എടുത്തുങ്ങാണ്ട് നോമ്പ് മണി എടുത്തുകൊണ്ട് ഒരു മൂലൊക്കെ കിടക്കണ്ടല്ലോ അത് വിചാരിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് സെനുമോന് ഒന്ന് പോയി നോക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് തോത്തി തുടച്ച് നമ്മുടെ ഗ്യാസിൻ്റെ അടിവശം ഉണ്ടല്ലോ, നമ്മളെപ്പോഴും തുടക്കുമ്പോൾ മുകൾ വശം മാത്രം ഇങ്ങനെ മിനുക്ക് പണി ചെയ്ത് പോവുകയാണല്ലോ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാറാലൊക്കെ കിട്ടി ഒക്കെ അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ അടിയൊക്കെ ഒന്ന് തുടച്ചു. പിന്നെ മുകൾ ഭാഗം ഒന്ന് തുടച്ചു. സോപ്പിട്ടൊന്നും തുടച്ചില്ല കേട്ടോ. സോപ്പിട്ട് എന്നും ഞാൻ മുകളിങ്ങനെ കഴുകും, നല്ലോണം എണ്ണമയൊക്കെ ആകുമ്പോൾ. അപ്പോൾ പിന്നെ ഇന്ന് വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തുടച്ചില്ല. പിന്നെ നമ്മുടെ ഇതൊക്കെ ഷീറ്റൊക്കെ ഉണങ്ങി ഇതായിന് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഗ്യാസ് വേഗം തിരിച്ച് സെറ്റ് ചെയ്യട്ടെ. ഗ്യാസിൻ്റെ കുറ്റി ഞാൻ ഓഫാക്കിയിട്ടീന് കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ കുറ്റി ഓഫാക്കാതെയൊന്നുമല്ല കേട്ടോ, ഗ്യാസ് താഴത്തേക്ക് വെച്ചതും അയിമ തുടക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ. അപ്പം നമ്മുടെ ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കി ഇനി നമ്മുടെ ഗ്യാസ് തിരിച്ചെടുത്ത് വെച്ചു. ആ നല്ല ഭംഗിയില്ലേ ഇങ്ങനെ ഒന്ന് ശരിയായി ഇങ്ങോട്ട് ആ ഒരു ഫൈനൽ ലുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ആ ഇത്ര മതി കേട്ടോ, ഇനി ഞാൻ അവിടെ കിടക്കൂല എന്ന് സെനുമോൻ്റെ ഭാഗത്ത് നിന്ന് വന്നിക്കണം കേട്ടോ. അപ്പം ഇനി ഓനൊന്ന് സെറ്റാക്കണം. അങ്ങനെ പിന്നെ ഫോണിൽ ചാർജൊക്കെ ഏകദേശം തീരുമാനമായപ്പോൾ ഫോൺ കുറച്ചു നേരം കുത്തിയിട്ടു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ കുപ്പികൾ ഉണങ്ങിയതൊക്കെ എടുത്തോണ്ട് വന്നീന് കേട്ടോ. അങ്ങനെ പിന്നെ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള കുപ്പികളും കുറ്റികളും എല്ലാം എടുത്ത് ഒക്കെ വെക്കണത്. അപ്പോൾ ഞാൻ കുപ്പികൾ തിരിച്ചും മറിച്ചൊക്കെ വെച്ചതുകൊണ്ട് നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ബാക്കി ഉള്ള സാധനങ്ങളുണ്ടല്ലോ അതൊക്കെ അതിക്കിടാൻ ഞാൻ ആദ്യം പ്ലേറ്റ് വെക്കണോ വെക്കണ്ടേന്ന് വിചാരിച്ച് പിന്നെ ഞാൻ പ്ലേറ്റ് വെക്കാമെന്ന് വിചാരിച്ചു.
ഉണങ്ങി കിട്ടി.
അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു ചെറിയ ജീരകമൊക്കെ ആകെ അവിടെ മേശമ്മ കൂടെ ആകെ പോയിനി. അപ്പം പ്ലേറ്റൊക്കെ വെച്ച് ഞാൻ ഇത് എല്ലാതും അതിൻ്റെതായിട്ടുള്ള ഇതിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യമില്ലാത്ത കുറേ കുപ്പികളുണ്ടായിനി, അതൊക്കെ ഞാൻ കഴുകി നക്കിയിട്ട് മെല്ലെ മഞ്ചിക്ക് കൊണ്ടുപോയി വെച്ചിക്കണ്. അപ്പം ഞാൻ ആവശ്യമാകുമ്പോൾ മാത്രമേ ഇന്ന് എടുക്കാമല്ലോ. ഇത് ഇതേമാതിരി ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് കുത്തി തീർക്കും കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു ആ ഒരു മേശൻ്റെ സൈഡിലുണ്ട് കുറച്ച് കച്ചറ കിച്ചറകളൊക്കെ, അപ്പം അതൊക്കെ ശരിയാക്കണം വിചാരിച്ചാൽ ഒന്നും നടന്നില്ല കേട്ടോ. പിന്നെ ചെറിയ ചെറിയ മസാലകൾ ഇട്ടേക്കണ കുപ്പികളൊക്കെ ദാ ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയാണ് വെച്ചിക്കണത്. അപ്പോൾ ഇനി ലാസ്റ്റ് ഈ ചായപ്പൊടിയും കൂടി ഇട്ടാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുത്തേക്കാൻ കേട്ടോ. അപ്പോൾ ഈ മേശൻ്റെ അടിയിലും കൂടി ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിനി. പക്ഷേ സെനുമോന് നേരത്തെ ഉണർന്നുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പിന്നെ ഒരു ദിവസം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇത്രയും ആയപ്പോൾ തന്നെ നമ്മുടെ സെനുക്കുട്ടൻ പിന്നെയും കച്ചറായി കേട്ടോ. അതിൽ പിന്നെ ഓനെടുത്ത് വന്നുകാണ്ടാണ് പിന്നെ ബാക്കിയൊക്കെ ഓനെടുത്തുങ്ങാണ്ട് എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഇങ്ങനെ കണ്ട് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഓനിങ്ങനെ രസിച്ച് ആ ഒക്കത്തിങ്ങനെ ഇരുന്നാൽ പോരെ.
സെനിമോനും ഉമ്മച്ചിന്റെ ഒക്കത്താണ് കേട്ടോ.
അങ്ങനെ കഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടി എടുത്തൊക്കെ കേട്ടോ. മുളകും മഞ്ഞളും മല്ലിയൊക്കെ ഇപ്പോൾ ഇതാ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് വെക്കല് കേട്ടോ. ഉമ്മ വന്നതിൻ്റെ ശേഷം പിന്നെ ഉമ്മ അങ്ങോട്ടാക്കിയതാണ്. ഇച്ച എൻ്റെ ആ ഗ്യാസിൻ്റെ അപ്പുറത്തുനിന്ന് ആയി എന്താനൊന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞ് ഉമ്മ അങ്ങോട്ടാക്കിയതാണ്. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇപ്പോൾ ഞാൻ വെക്കല്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ടപ്പോൾ അത്രങ്ങാനും സാധനമൊക്കെ ഇങ്ങോട്ട് കുത്തി നിറച്ച് വെച്ചിട്ട് അതിന് ഉൾകാൻ പോയിന് ആ ഒരു വിധത്തിലേനി. പക്ഷേ ഇതൊക്കെ ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കിയപ്പോൾ വന്നപ്പോൾ ദാ ഇഷ്ടം പോലെ സ്പേസ് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതേപോലെ സെറ്റാക്കി വെച്ചു. പിന്നെ മേലത്തെ ആ രണ്ട് തട്ടിൽ വല്ലാതെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ആ ഒരു ചെറിയ ഞാൻ പറഞ്ഞില്ലേ ആ ഇത് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഒന്ന് വൃത്തിയായി കണ്ടപ്പോൾ ഇവിടെയൊക്കെ എടുക്കാണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഒരു ദിവസം ആക്കാം. ഇന്നത് ഇത്രേ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ക്യാമറമാൻ ജനുവിന്റെ ഒപ്പം muthus life style
signing out.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീണ്ടും തുടർന്ന് വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
Bye bye.